Aryan, അപ്പൊ എന്താ ഞാൻ പുലിയല്ല എന്നുള്ളൊരു ഹെൽമെറ്റ് പോലെയല്ലേ?
Yes, ലാലേട്ടാ.
അത് തലയിൽ വെച്ചോളൂ. ബിഗ് ബോസ് പറയുന്നത് വരെ അത് തലയിൽ വെക്കണം.
ദൈവമേ, ശത്രുക്കൾക്ക് പോലും ഇങ്ങനൊരു ഗതി കൊടുക്കരുത്.
ഞാൻ സൂക്ഷിച്ചെടുത്ത് കൊടുക്കുക. അയാൾക്ക് വായിക്കാൻ അറിയാം.
പിന്നെ ഞാൻ പുലി അല്ല, ഞാൻ എലി.
ആ വെച്ച്
എങ്ങനെയുണ്ട് ലാലേട്ടാ?
വളരെ നന്നായിട്ടുണ്ട്.
Thank you.
ഇപ്പോഴാണ് ശരിക്ക് ആ മുട്ടയും കൂടെ അടിച്ചിരുന്നെങ്കിൽ ബെസ്റ്റ് ആയിരുന്നു തന്നെ. അനുമോൾ വെക്കോ?
കുളിക്കുമ്പോ ഊരാൻ പറ്റുമോ?
മോനെ, കുളിക്കുമ്പോ കുളിക്കാറുണ്ടോ എല്ലാരും?
ഉറങ്ങുമ്പോ ഇടണോ?
ഏ?
ഉറങ്ങുമ്പോ അല്ലല്ലേ?
ഉറങ്ങുമ്പം
ആരേ കോമാളി? ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
എന്നെ ഊരുകയാണോ അതോ നീ കറക്റ്റായിട്ട് ചോദിക്കുകയാണോ?
ഇല്ല, സീരിയസ്.
ഡേ, അതിനകത്തൊരു ആക്കലുണ്ടല്ലോ.
അയ്യോ, അത് വെറും തോന്നലാ.
ഉറങ്ങുമ്പോഴല്ലോ ചില സാധനം-
എന്നെ ഊരാൻ വേണ്ടി ചോദിച്ചാണോ അതോ ശ-
കൂടുതൽ കളിച്ചാൽ നിന്നെ പിടിച്ച് കഴുത്തിലൊരു കമ്പ് വെച്ച് കെട്ടി തോട്ടിയാക്കി വല്ല മാങ്ങയും പുളിയും പറിക്കാൻ തെറ്റി പിള്ളേർക്ക് കൊടുക്കും. എന്റെ ശരിക്കുള്ള സ്വഭാവം നിനക്കറിഞ്ഞൂടാ.
അല്ല, ടാസ്ക് ചെയ്യുമ്പോഴും ഉറങ്ങുമ്പോഴും ആ സമയത്ത് ഇടണ്ട.
മോനെ, എനിക്കറിയില്ല.
എനിക്ക് കിട്ടേണ്ടത് ഞാൻ ചോദിച്ചു വാങ്ങിച്ചാണ്.
ഇല്ലടാ, ടാസ്ക് ചെയ്യുമ്പോ ഇടാൻ പറ്റുമോ?
എന്തെങ്കിലും എഴുന്നേറ്റ് നിന്ന് കാര്യം ചോദിക്കണം.
ഞാൻ ചോദിക്കാൻ വേണ്ടി ചോദിച്ചതാ.
എന്നാ നിനക്ക് നഴ്സറി സ്കൂളിൽ പോയി കൂടറ പന്നി.
ഒരു ടാസ്ക് കാരണം മാത്രം. അതിന് മുമ്പ് എല്ലാം ടാസ്ക് ഞാൻ ചെയ്തിട്ടുണ്ട് ഈ വീട്ടിൽ.
കോപ്പാണ് കോപ്പ്. കഞ്ഞി കുടിക്കാൻ വകയില്ലെങ്കിലും ബാധ്യത്തിനൊന്നും ഒരു കുറവില്ല.
ഡോട്ടക്കത്തോന്റെ മുട്ട. അല്ല, ഞാൻ ചിരിച്ച് കളിക്കണം, പക്ഷെ നാക്ക് നല്ല വിഷമമുണ്ട് കേട്ടോ എനിക്ക്.
വിഷമം കൊണ്ട് ചത്താലോന്ന് വരെ തീരുമാനിച്ചതാ.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
മരിച്ചാ പോസ്റ്റ്മോർട്ടം ചെയ്യലൊന്ന് പേടിച്ചിട്ടാ.
ഇവനൊക്കെ തൂക്കിയിടിക്കും ഞാൻ.
ചിരി ചിരിച്ചൊരു പരുവായി.
ഞാൻ സീരിയസ് ആയിട്ട് ചെയ്തത് തനിക്ക് തമാശയായിട്ടാണോ തോന്നി?
അങ്ങനെയല്ല.
മുൻകോപിയാ, ചെറിയ മൂലക്കുറിന്റെ അസ്കിതയുണ്ടേ, അതൊന്നും പ്രശ്നമാക്കണ്ട.
ഒരു കാര്യം ചെയ്യാം, പോയിട്ട് രാവിലെ വരാം.
അനിയാ പോട്ടെ, അമ്പിമോനെ പോട്ടറ. സാറേ ഒന്നും വിചാരിക്കല്ലേ മക്കളെ, മാമനോടൊന്നും തോന്നല്ലേ.